Bigg Boss Malayalam season സെവനിന്റെ ഒരു പ്രോമോ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ നമ്മുടെ ആദില അനുമോളെ റോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ കാണുന്നത്. ലാലേട്ടൻ വന്നിട്ട് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ടാസ്ക് ഇങ്ങനെയാണ്: ഹൗസിലുള്ള മത്സരാർത്ഥികളുടെ തന്നെ പേര് ഒരു ബൗളിൽ എഴുതിയിട്ടിട്ടുണ്ട്. ഓരോ മത്സരാർത്ഥികൾ അതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ഒരു പേപ്പർ എടുക്കണം. അതിൽ അവർക്ക് കിട്ടിയ പേരിന് അനുസരിച്ച ആള് ആ ഒരു വീട്ടിലില്ലായിരുന്നെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ള രീതിയിൽ ആണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അങ്ങനെ അനുമോളുടെ പേരാണ് നമ്മുടെ ആദിലയ്ക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ആദില പറയുന്നുണ്ട്, അനു ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ കുറെ ഇത്തിരി കൂടെ ഡ്രാമ കുറഞ്ഞേനെ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അനുമോളുടെ തലക്ക് വെറുതെ തമാശക്കൊന്നിങ്ങനെ തട്ടുന്നുണ്ട് കേട്ടോ. എന്തായാലും തമാശ രൂപത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അനുമോൾ ഇങ്ങനെ ഒരു അവിഞ്ഞ ചിരി ചിരിക്കുന്നത് കാണാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ അനീഷിനെ കിട്ടിയത് ഷാനവാസിന്റെ പേരാണ്. അനീഷ് പറയുന്നത് ഇങ്ങനെയാണ്, ഷാനവാസ് ഇവിടെ ഇല്ല എങ്കിൽ എല്ലാവരും തെറ്റിലേക്ക് പോയേനെ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണേ.